Hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട് ഇവിടെ എത്ര രൂപയാണ് സാധനങ്ങൾക്ക്. കൊറിയയിൽ നമ്മളെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വില നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തരാം, എത്രയാണ് സാധനങ്ങൾക്ക് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇവിടുത്തെ ഒരു ഹോം പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ വില എങ്ങനെയാണ് സാധനങ്ങൾക്ക്, പച്ചക്കറി എല്ലാത്തിനും എത്ര വില എന്നൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ നമ്മളൊരു ബിഗ് ഷോപ്പിംഗ് ആണ് ലക്ഷ്യം. ഞാൻ വലിയ കാർട്ട് തന്നെ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ തണ്ണിമത്തന്റെ വില എന്ന് പറയണത് ഈ ഒരു 20,000 കൊറിയൻ വോണാണ് കേട്ടോ. ഇതിന് ഓൾമോസ്റ്റ് 20 പറഞ്ഞാൽ നാട്ടിൽ 1200 രൂപയാണ് ഈ തണ്ണിമത്തന്റെ വില. പൈനാപ്പിളാണ്. പൈനാപ്പിളിന്റെ വില 600 രൂപ. പിന്നെ ഇവിടെ ഫ്രൂട്ട്സ് നമുക്ക് കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ നമ്മൾക്ക് ഒരു ഫ്രൂട്ട് സാലഡ് പോലെയൊക്കെ കട്ട് ഫ്രൂട്ട്സ് പോലെയൊക്കെ കിട്ടും. എല്ലാത്തിനും നല്ല വിലയാണ്. 300 രൂപയെ കുറവായിട്ട് ഒരു സാധനവും ഈ ഏരിയയിലില്ല. ഇതൊരു കുഞ്ഞു മത്തങ്ങ കേട്ടോ. ഇതിന്റെ വില 3000. ഇപ്പൊ നാട്ടിലൊരു 180 രൂപയാണ് ഈ ഒരു കുഞ്ഞി മത്തങ്ങയുടെ വില. എന്താണോ ഇത്രയും വില എന്ന് എനിക്കറിയില്ല. ഇനി വലിയ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് സാധനമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ 180 രൂപയാണ്. ഇത്രയും ഉള്ളിക്ക് നാട്ടിലെ ഇതുപോലെ 120 രൂപ.
120 രൂപ.
120 അല്ല, 180 രൂപ. 3000 ആണ് മിനിമം. ഈ ഇരിക്കണ ക്യാബേജിനൊക്കെ 180 രൂപയൊക്കെ കേട്ടോ നാട്ടിൽ. അതായത് ഇവിടെ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. പിന്നെ ബ്രക്കോളി നമുക്ക് ഒരു 90 രൂപയ്ക്ക് കിട്ടും ഒരു ബ്രക്കോളി. വേണോ ചോദിച്ചാൽ മേടിക്കണോ? ഒന്ന് മതിയോ? ഹായ്, ബീട്രൂട്ട് നമ്മൾക്ക് 90 രൂപയ്ക്ക് ഒരു ബീട്രൂട്ട് കിട്ടും കേട്ടോ. ഇത് മേടിക്കും.
നമുക്ക് ബീട്രൂട്ട് എടുക്കാം.
ഇത് ഓഫർ കുറഞ്ഞ് പഴയ സാധനം എക്സ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് മുന്തിരിയാണ്. ഇതിന്റെ വില ഈ രണ്ട് പടലയ്ക്ക് 600 അല്ല 700 രൂപയോളം ഈ രണ്ട് പടല മുന്തിരിക്ക് വില കേട്ടോ. ഇതെന്ന് പറയണത് ഓരോ ദിവസവും ഡേറ്റ് എക്സ്പയറി ആയിട്ടുള്ള സംഭവങ്ങൾ അവരിവിടെ വെക്കും, കുറച്ചുകൂടി വില കുറച്ചിട്ട്. അപ്പൊ ഇതിന്റെ ഒറിജിനൽ പ്രൈസ് 11,000 ആയിരുന്നു, പിന്നെ 8,000 ആയി, ഇപ്പോ 5,000 ആയിട്ടോ. നമുക്കിതെടുക്കാം. ഇവിടെ ഇതുപോലെ തന്നെ കുറെ സാധനങ്ങളുണ്ട്. വേറെ മുന്തിരി ഉണ്ട്.
ഓറഞ്ച് ഒക്കെ ഉണ്ട്. ഓറഞ്ചിനൊക്കെ വില 600 രൂപയായിട്ട് ഇത്രയും ഓറഞ്ചിന്. ക്യാബേജ് ഒക്കെ നമുക്ക് ഇങ്ങനെ ചെറിയ പീസായിട്ട് കിട്ടും കേട്ടോ, ഫുള്ളല്ലാതെ. അപ്പൊ അതൊക്കെ ഒരു 90 രൂപയൊക്കെ ആവുള്ളൂ. ഞാൻ ഇവിടുത്തെ കൊറിയൻ വോണിൽ പറയണില്ല, കാരണം അത് പറഞ്ഞ് നിങ്ങൾ കൺവേർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കില്ല. അതുകൊണ്ട് ഞാൻ നാട്ടിലെ പ്രൈസ് തന്നെയാണ് പറയുന്നത്. ഇവിടെ എഴുതി വെച്ചിരിക്കണതെല്ലാം കൊറിയൻ വോണാണ്. അപ്പൊ 1000 എന്ന് പറയുന്നത് ഒരു 60 രൂപ ഓൾമോസ്റ്റ് ഇക്വലൻ്റ് ആണ്. അപ്പൊ 90 രൂപയാണ് ഈ ഐറ്റത്തിനൊക്കെ വില. ഉള്ളതിൽ കുറെ ക്വാണ്ടിറ്റി കിട്ടുകയും വിലക്കുറവുള്ള സാധനമാണ് നമ്മുടെ വഴുതനങ്ങ. ഈ വഴുതനങ്ങ 5 വഴുതനങ്ങയുണ്ട്. ഈ 5 വഴുതനങ്ങ 240 രൂപയാവുള്ളൂ. ഇത് പിന്നെ നമ്മുടെ വെള്ളരിക്കയാണ്. വെള്ളരിക്ക ഇത് മഞ്ച വെള്ളരിക്കയല്ല, സാലഡ് കുക്കുമ്പറാണ്. വെള്ളരി ഒന്നും ഇവിടെ കിട്ടില്ല. അപ്പൊ ഇതിനും ഇതും ഇതിന് പ്രൈസ് എത്രയായിരുന്നു?
5900.
6 360 രൂപ. ഇത് മൂന്നെണ്ണം. അപ്പൊ ഇതിന് പൈസ കുറവായിരിക്കും. ഇത് പിന്നെ ഇവിടെ മാത്രം ഇവിടെ കിട്ടുന്ന ഒരു സുക്കിനി എന്ന് പറയുന്ന ഒരു വെജിറ്റബിൾ ആണ്. നാട്ടിലുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ചിലപ്പോ ഉണ്ടാവുമായിരിക്കും. അപ്പം ഇത് നമ്മുടെ നാട്ടിലെ പച്ചമുളകാണ്. അപ്പൊ ഈ പച്ചമുളക് എന്ന് പറയണത് 2 4 6 പച്ചമുളകിന് 180 രൂപയാണ് ഗൈസ്. അതിത് വലിയ പച്ചമുളക് ആയതുകൊണ്ടാണ് ഇത്രയും. ഈ ചെറിയ പച്ചമുളക് ഇത്രയും പച്ചമുളകിന് 180 രൂപയാണ്. ഇത് 150 ഗ്രാം ആട്ടോ. 150 ഗ്രാമിനാണ് ഇത്രയും പൈസ വരുന്നത്. ഇവിടെ മുളക് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അങ്ങനെ സ്വീറ്റ് പൊട്ടറ്റോ നാട്ടിൽ കിട്ടണം നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഇവിടെ 240 രൂപ ഗൈസ്. ഞാൻ ലേലം വിളിക്കുകയാണെന്ന് തോന്നണേ. ക്യാരറ്റിനൊക്കെ നോക്കാം, ഒരു ഓഫർ ഉണ്ട് കേട്ടോ ക്യാരറ്റിനൊക്കെ. അപ്പൊ ക്യാരറ്റ് നമുക്ക് ഇങ്ങനെ എണ്ണം കഴിഞ്ഞിട്ട് നമുക്ക് വെയിറ്റ് നോക്കിയൊക്കെ എടുക്കാം. ഇതിന് ഓൾമോസ്റ്റ് എത്ര വരുന്ന വെച്ചാൽ ഇതിന് മൊത്തം 5992. അപ്പം
360.
6 5 350 രൂപ. 350 രൂപയോളാണ്. ഓ, ഇതിനൊക്കെ പൊട്ടറ്റോയ്ക്ക് എത്ര ഇതല്ലേ വെയിറ്റ് പൊട്ടറ്റോയുടെ? ഓ കുഴപ്പമില്ല, പൊട്ടറ്റോയ്ക്കൊക്കെ ഒരു നാട്ടിലൊരു 100 150. അപ്പൊ നമ്മളുടെ 30 മുട്ട വരുന്നൊരു സെറ്റിന് നാട്ടിലൊരു 400 420 രൂപയാണ്. പല സ്ഥലത്ത് വ്യത്യസ്ത പ്രൈസാണ്. ഇത് ചെറിയ പല ടൈപ്പ് മുട്ടകളുണ്ട്, വലിപ്പവും അതിന്റെ ക്വാളിറ്റിയും ഒക്കെ അനുസരിച്ചിട്ടാണ് പ്രൈസ് വരുന്നത്. മിനിമം ഒരു 400 300 to 400 ആവും. നമുക്ക് ഇവിടെ 400 രൂപയുടെയാണ് ഈ കാണുന്നത്. പിന്നെ ഇതൊക്കെ കുറച്ച് മാത്രം ഉള്ളതാട്ടോ, കുറച്ച് 10 15 എണ്ണം അങ്ങനത്തെ ഇതാണ്. ഇത് കണ്ടോ, വെള്ള മുട്ടയ്ക്ക് ഒടുക്കത്തെ പ്രൈസാണ് കേട്ടോ. വെള്ള മുട്ടയ്ക്ക് 540 രൂപയാണ്. പൊതുവെ ഇവിടെ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് വെള്ള സവാളയാട്ടോ. നമ്മുടെ ഇവിടുത്തെ അല്ല, കുറച്ച് ഈ സവാള എന്ന് പറഞ്ഞാൽ വലിയ സവാളയാണ്. ഇതിന്റെ പ്രൈസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. വിന്ററിലും സമ്മറിലൊക്കെ വേറെ വേറെ പ്രൈസാണ്. ഇപ്പൊ ഇതിന് 180 രൂപയാണോ ഇതിന് കാണിക്കണേ? 180 രൂപയുള്ളൂ, കുഴപ്പമില്ല, നല്ല പ്രൈസാണ്. പിന്നെ വെളുത്തുള്ളി, ഓ ഇത് ലാഭമാണല്ലോ.
ഇത് ഈ പൈസ തന്നെയാണോ ഇതിന്?
ഏയ് 2000 ആയിരിക്കില്ല.
വെളുത്തുള്ളി അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ് ഇവിടെ പൊതുവെ. ഇല്ല ഗൈസ്, ഇതിനൊരിക്കലും ഞങ്ങൾ വില കുറയ്ക്കില്ല. ഇതിന്റെ വില എന്ന് പറയുന്നത് 480 രൂപയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ഇതിന്റെ പ്രൈസാണ് 180 രൂപ ഈ ഉണക്കമുളകിന്റെ പൈസ. ഇതിന് 400 ആണ്. ഇവിടെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സാധനങ്ങളിൽ സ്വർണത്തിന്റെ വിലയാണ് ഈ വെളുത്തുള്ളിക്ക് ഇവിടെ. കൊറിയയിലെ പാവപ്പെട്ടവർക്ക് കഴിക്കാൻ പറ്റാത്ത സാധനമാണ് ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സിന് നല്ല പ്രൈസാണ്. ഈ കാണുന്നത് ആപ്പിളാണ്. പക്ഷേ ആപ്പിൾ ഇപ്പൊ ഒന്ന് പ്രൈസ് കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പൊ എത്ര 900, അതായത് 10,000, 600 രൂപയാണ് ഇത്ര ആപ്പിളിന് വില. ഒരു 5 ആപ്പിൾ ഉണ്ടാവും, ഒരു 6 ആപ്പിൾ ഉണ്ട്. പക്ഷെ ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ ഇതിന്റെ പ്രൈസ്. ഇപ്പൊ ഒന്ന് കുറഞ്ഞതാണ്. ഈ ബോക്സ് ഇത് ഇവിടത്തെ എന്താ പറയാ, ഇതെന്തായിരുന്നു, പിയർ.
പിയർ.
ഈ പിയർ 6 പീസ് വരുന്ന പിയറിന്റെ വില എന്ന് പറയുന്നത് 1000 രൂപയാണ് ഗൈസ്. 1000 രൂപയാണ്. ഒരു പെട്ടി ഓറഞ്ച് തരാം. ഈ ഓറഞ്ചിന്റെ വില വരുന്നത് ഇത്രയും വരുന്നത്, അതിലൊരു 10-12 ഓറഞ്ച് ഉണ്ടാവും. ഇതിന്റെ വില വരുന്നത് ഒരു 800 രൂപയുടെ അടുത്ത്. ഹായ് മുന്തിരി. ഈ ഒരു സാധനം കഴിക്കണമെങ്കിൽ നമ്മൾക്ക് ഇപ്പോഴൊന്നും കഴിക്കാനായിട്ടില്ല.
അമ്പോ പൈസ നോക്കി.
ഇതിന്റെ പ്രൈസ് വരുന്ന 30,000 കൊറിയൻ വോൺ. നാട്ടിലെ 1800 രൂപയുടെ സാധനമാണ് ഈ ഒരു പെട്ടിയിലിരിക്കുന്നത്.
ഇത് ചുസോക്കിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയുള്ളതാന്ന് തോന്നണ.
ഭയങ്കര ക്വാളിറ്റി ഉള്ളതായിരിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും ഇത്രയും പ്രൈസ്. ഇത് 15,000, നാട്ടിൽ 1000 രൂപയുടെ മുന്തിരി. പിന്നെ കിവിയൊക്കെ ഓൾമോസ്റ്റ് എത്ര, 800 രൂപയാണ് ആ കിവിയുടെ വില വരുന്നത്. പീച്ചിനൊക്കെ ഒരു 1200 രൂപയോളം വരുന്നുണ്ട് കേട്ടോ ഈ കാണുന്ന സംഭവങ്ങൾക്കൊക്കെ. വാവ്, കുഞ്ഞി തക്കാളി, കുഞ്ഞി തക്കാളി വിൽപ്പനയ്ക്ക് ബേബി ടൊമാറ്റോ 500 അല്ല 600 രൂപ.
ബേബി ടൊമാറ്റോ
വളരെ നമുക്ക് റീസണബിൾ ആണ് എന്ന് തോന്നിക്കും, പക്ഷെ അല്ല. ഇത് കൊറിയയിൽ കണ്ടുവരുന്ന ഒരു ഫ്രൂട്ടാണ്, പാഴ്സിമൺ എന്ന് പറയും. അതിന്റെ പ്രൈസ് 600 രൂപ. ഓഫർ ഉണ്ട്, ഓഫറിലാണ് 600 രൂപ. ഇത് മെലൺ, ഇതിന്റെ പ്രൈസ് വരുന്നത് 600 രൂപയാണ് കേട്ടോ ഒന്നിന്.
പൈസ കുറവാണത്.
ആ ഇത് പ്രൈസ് കുറവാ.
Banana chips
Mango chips and banana chips. ഇതിന്റെ പ്രൈസ് എത്രയാണാവോ?
1+1.
അയ്യോ, ഓ നാട്ടിലൊക്കെ ഇങ്ങനെ വരുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 600 രൂപയാണ്. പക്ഷെ രണ്ടെണ്ണം കിട്ടുവേ. കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതിന്റെ പ്രൈസ് എത്രയായിരുന്നു? $2 ഇതല്ല, 800, 6 8 480 രൂപ. പിന്നെ ഇത് വരുന്നത് 5 to 8. ഇത് ഏതാ, അവോക്കേഡോ ആണോ?
അവക്കേഡോ.
ഇത്
600 700 രൂപയോളം വരും. പിന്നെ മുന്തിരിക്കൊക്കെ മുന്തിരി നല്ല എക്സ്പെൻസീവ് ആണ് ഇവിടെ, എല്ലാത്തിനും പ്രൈസാണ്. ഇത് നോക്കി, ഇത് 10,000 600 രൂപയ്ക്ക് കിട്ടും സാധനം. പക്ഷെ ഇത് നോക്കി, ഇത് 600 രൂപയ്ക്ക് ലാഭമല്ല. ഓറഞ്ച് മുസമ്പി പോലത്തെ 600 രൂപ ഓഫർ പ്രൈസ് ആണ്. നാരങ്ങ ഇതാണ് 4 to 7, 6, 42, 420. ഇതൊക്കെ ഇതേ ഒരു നാരങ്ങയ്ക്ക് ഒരു 90 രൂപയോളം വരും കേട്ടോ. പിന്നെ നമ്മുടെ പഴം നാട്ടിലെ പഴമൊക്കെ ഒന്ന് കാണണം. ആകെ ഇവിടെ ഈ ഒരു പഴം മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ ഈ ഒരു പടല പഴയ്ക്ക് 300 രൂപ. ഗൈസ്, നിങ്ങൾ തീരുമാനിക്കൂ ഞങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കണമെന്ന്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ് സാനിറ്ററി പാഡ് നാട്ടിൽ നിന്ന് കൊണ്ടുവരണോ അല്ലെങ്കിൽ ഇവിടെ കിട്ടുമോന്ന്. ഇവിടെ കിട്ടും. സോഫി എന്ന് പറഞ്ഞ ബ്രാൻഡൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ കുറേ കൊറിയൻ ബ്രാൻഡ്സും ഉണ്ട്. അപ്പൊ പ്രൈസ് ഇവിടെ നിന്ന് മേടിക്കണം നല്ലത്. നിങ്ങൾക്കെല്ലാം വലുതും ചെറുതും എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. പിന്നെ പ്രൈസ് വരുന്നത് പലതും പല സൈസും വലുപ്പം അനുസരിച്ചിട്ടാണ്. നമുക്കൊരു 600 ഒക്കെ വെച്ചിട്ടൊക്കെ തന്നെ 1+1. അതായത് ഇതൊരു ഗുഡ് ഫീൽ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഇത് ഒരു 63 പാഡൊക്കെ അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ നമുക്ക്. ഇതൊരു 20 പാഡാണ് സോഫിയുടെ എടുത്തത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 360 രൂപയാണ് കേട്ടോ. ഇത് 50% ഓഫിലാണ് കിട്ടിയിരിക്കണേ. ഇത് ഓരോന്നനുസരിച്ചിട്ടാണ്. ഇത് 42 cm ആയതുകൊണ്ടാണ് കുറച്ചുകൂടി നമുക്ക് പ്രൈസ് വരുന്നത്. ചെറുതൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി എണ്ണം കിട്ടും. കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഓഫറിന് കിട്ടും. ഇവിടെ കുറച്ച് നമുക്ക് റീസണബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നൊരു സാധനമാണ് നട്ട്സുകളൊക്കെ. ഇപ്പൊ ഈ നട്ട്സുകൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എടുക്കണ 1+1 ആണ്. ഇത് കാഷ്നട്ട് ആണ് കേട്ടോ. ഇതിപ്പം ഒരു 700 ഗ്രാമോളം നമുക്ക് 600 രൂപയ്ക്ക് കിട്ടും. അതുകൊണ്ട് ഇതെനിക്ക് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് ഫീൽ ചെയ്യണില്ല. റീസണബിൾ ആയിട്ടുള്ള സംഭവം നമ്മൾ എടുക്കും. ഇതൊക്കെ വീട്ടിലുണ്ട്, വേണ്ടതൊന്നും വേണ്ട. ഇത് മേടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇടാൻ വേണം, വേണ്ടാലേ. ഈ കാണുന്നതാണ് നമ്മുടെ ടോഫു. ചിലരൊക്കെ ഇത് പെട്ടെന്ന് തെറ്റിദ്ധരിച്ച് പനീറാന്ന് വിചാരിക്കും. ഇത് മിൽക്കിൽ നിന്നല്ല ഉണ്ടാക്കുന്നത്, ഇത് സോയ്ബീനിൽ ഉണ്ടാക്കുന്ന ടോഫു എന്ന് പറഞ്ഞ സാധനമാണ്. അതുകൊണ്ട് ഫസ്റ്റൊക്കെ വന്നിട്ട് ചിലരൊക്കെ ഇങ്ങനെ മാറി വാങ്ങാറുണ്ട് കേട്ടോ. കാണുമ്പോൾ പനീർ പോലെ തന്നെയാണ്, ടേസ്റ്റ് ഒരു ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് പിന്നെ ഉണക്കമീനും ഉണക്കച്ചെമ്മീനൊക്കെ കിട്ടുന്ന ഒരു സെക്ഷനാണ്. ഒരു 600 രൂപയോളം വരും ഇങ്ങനത്തെ കുഞ്ഞു മീനുകളൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ ഇവര് നമ്മളെ പോലെ വറുത്തലക്കല്ല, ഇവർക്കൊരു സൈഡ് ഡിഷ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ അത് മെയിനായിട്ട് ഉപയോഗിക്കുക. അതുപോലെ ഉണക്കച്ചെമ്മീൻ, അതുപോലെ തന്നെ മീനിന്റെ ഒക്കെ ഇല്ലേ, ഈ മീനിങ്ങനെ ഉണക്കിയിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് അതിന്റെ ഫ്ലഷുകൾ മാത്രമാക്കിയിട്ട് ഇത് കണവയുടെ അങ്ങനെ എന്തൊക്കെയാണ്, അങ്ങനെ പല ടൈപ്പ് സാധനം ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഉണക്കമീനൊക്കെ നമുക്ക് കിട്ടും ഇങ്ങനെ.
ചെമ്മീനുണ്ടോ നോക്കിയേ. ചെമ്മീൻ മേടിച്ചാലോ? ഇത് ഫ്രോസൺ അല്ല കേട്ടോ, എക്സ്പയറി കഴിഞ്ഞോണ്ട് അവർ ഓഫറിന് ഇട്ടിരിക്കുന്നതാണ്. 6000. ഈ ചെമ്മീൻ മേടിക്കാം അല്ലേ? അതോ ആ ചെമ്മീൻ വേണോ?
ഇത്
അതെന്താ തല എവിടെ പോയി അതിന്റെ?
തല കളഞ്ഞത്.
ഇത് മേടിക്കട്ടെ? 20 എണ്ണം ഉണ്ട്. അപ്പൊ നമുക്ക് ചെമ്മീൻ എടുക്കാം. പിന്നെ നമുക്ക് മീനൊക്കെ ഇതുപോലെ കിട്ടും കേട്ടോ, പീസാക്കിയിട്ട്. ഇത് നമ്മുടെ നാട്ടിലെ നെയ്മീനാണ്. അപ്പൊ ഇതിന് വരുന്നത് 240 രൂപ. ഒരു മീൻ, ചെറിയ മീൻ ഇങ്ങനെ മുള്ളൊക്കെ കളഞ്ഞ് സ്ലൈസ് ചെയ്ത പോലെ വെച്ചിരിക്കുക കേട്ടോ അവര്. ജീവനുണ്ട് ഈ ഞണ്ടിന്.
ജീവനുള്ള ഞണ്ട്.
ഇവിടെ ഞണ്ട് കിട്ടും. ഞണ്ടിന്റെ വിലയാണ് ഒരു 1000 രൂപയാട്ടോ ഈ ഞണ്ടിന്. പക്ഷെ ഇതെനിക്ക് തോന്നുന്നു എക്സ്പെൻസീവ് ആണോ? അല്ല അല്ലെ? നാട്ടിൽ ഈ പ്രൈസിന് എനിക്കറിയില്ല. ഇത് ഇളകുന്നുണ്ട്, ഇതൊക്കെ ഇളകുന്നുണ്ട്. സാൽമൺ ഫിഷിന് നല്ല പൈസയുണ്ട്. ഒരു 1000 രൂപയായിരിക്കും ഇതിനെല്ലാത്തിനും ഉള്ളത്. ചെറിയ ചെറിയ കുഞ്ഞു പീസുകളൊക്കെ കിട്ടും. ഇതിന് വരെ 150 ഗ്രാമിന് 600 രൂപ. അച്ചാറൊക്കെ ഇടാൻ നല്ലതായിരിക്കും അല്ലേ? കറി വെച്ചതിനുണ്ടാവുമോ?
ഓ 감사합니다.
ഇങ്ങനെ വരുമ്പോ ഷോപ്പിംഗ് മാർക്കറ്റിൽ ഫ്രീ ആയിട്ട് ടേസ്റ്റ് ചെയ്യാൻ വെക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ മേടിക്കും. ഇതെന്ന് പറയണത് ഡക്ക് മാരിനേറ്റ് ചെയ്തൊരു സംഭവമാണ്. അപ്പൊ ഇവിടെ അത് വെച്ചിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ മേടിക്കാം. ചിക്കന്റെ വില, ഇവിടെ ചിക്കനും കിട്ടും. ചിക്കന്റെ വില എന്ന് പറയുന്നത് ഒരു 400, 300, 400, 500 രൂപയുടെയാണ്. സൈസ് അനുസരിച്ചിട്ടാണ് കേട്ടോ ശരിക്കും പ്രൈസ് വരുന്നത്. ഇതെന്തായിരുന്നു?
ഇത് ബീഫായിരിക്കും.
ഇവിടെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ് മീറ്റ്. പ്രത്യേകിച്ച് ബീഫ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പക്ഷെ പോർക്ക് അത്ര എക്സ്പെൻസീവ് അല്ല. പോർക്ക് നമുക്ക് കുറച്ചുകൂടി ഏറ്റവും നമുക്ക് വാങ്ങാൻ പറ്റിയ കുറച്ച് പ്രൈസ് റേഞ്ചിലുള്ളത് പോർക്കാണ്. അപ്പൊ ബീഫ് എന്ന് പറയുമ്പോൾ കൊറിയൻ ബീഫ് കിട്ടും, US beef കിട്ടും, ഓസ്ട്രേലിയൻ കിട്ടും. കൊറിയൻ ആണ് ഏറ്റവും പൈസ. പിന്നെ ഇതൊക്കെ സ്റ്റേക്കിന് വേണ്ടിയിട്ടാണ്. ഇവര് നമ്മളെ പോലെ കറി വെച്ച് കഴിക്കുന്നവരല്ല, ബാർബിക്യൂ അല്ലെങ്കിൽ സ്റ്റേക്കിന് കണക്കാക്കിയുള്ള പീസുകളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ 1000 രൂപയാണ്. ഇതിപ്പോ വരുന്നത് 474 ഗ്രാമാണ്. അതിനാണ് 1000 രൂപ അര കിലോയ്ക്കൊക്കെ. പല ടൈപ്പ് പീസുകളായിട്ടാണ് വെക്കുന്നത്. പീസ് അനുസരിച്ചിട്ടാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് US ബീഫാണ് ഇതെല്ലാം.
ഇത് ഓസ്ട്രേലിയൻ ബീഫാണ് കേട്ടോ. ഇതിനും സെയിം പ്രൈസ് ഒക്കെ തന്നെ 900, 1000, 1200 ആ റേഞ്ച് ഒക്കെ തന്നെയാണ്. പലതും പല ഇതുണ്ട്. ഇതൊക്കെ ബാർബിക്യൂ ചെയ്യാൻ കണക്കാക്കിയിട്ടുള്ളതാണ്. സ്റ്റേക്കിനുള്ള വലുതുണ്ട്, അങ്ങനെയാണ് കേട്ടോ. കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസ് കുറവ് നമ്മുടെ പോർക്കിനാന്ന് പറഞ്ഞു. പോർക്കിന്റെ പൈസ വരുന്നത് ഒരു 100 ഗ്രാമിനൊക്കെ 120 രൂപയാണ്. ഒരു കിലോ ഒക്കെ വരുമ്പോൾ ഒരു 600 800 പൊതുവെ വരിക. പിന്നെ പീസ് അനുസരിച്ചിട്ടാണ്. സംഗപ്സൽ പീസിനൊക്കെ ഇതുപോലെ ഇങ്ങനത്തെ പീസിനൊക്കെ വരുന്നത് ഒരു 900 1000 രൂപയാട്ടോ. അതും 800 ഗ്രാമിനൊക്കെയാണ് പ്രൈസ്. പിന്നെ നമുക്ക് പീസ് പീസായിട്ട് ഇതുപോലെ കിട്ടും. ഇത് 1 കിലോ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു 1000 രൂപയാണ്. തൊലിയും കൂടി വരുന്ന പോർക്കിന്റെ ഇങ്ങനെ ഒരു കട്ട് ചെയ്യാത്ത പീസിനൊക്കെ വരുന്നത് ഒരു എന്താ പറയാ ഒരു 800 രൂപയാണ്. വെറും 500 ഗ്രാമിന്റെ പ്രൈസായി പറയണേ. ഇരിക്കണം മൊത്തം പോർക്കാണ്. ഇവിടെ ഫ്രഷ് പോലെ തന്നെ ഫ്രോസൺ ഐറ്റംസും നിറയെ കിട്ടും. ഇത് ചെമ്മീന്റെ സെക്ഷനാണ്. പല ടൈപ്പ് ചെമ്മീനുണ്ട്. എല്ലാം നമുക്ക് ഇതുപോലെ ചെറുതും വലുതും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും. ഇതിന്റെയൊക്കെ പ്രൈസ് ഇതിന്റെ സൈസും ഇതൊക്കെ അനുസരിച്ചിട്ടാ. സ്മോൾ സൈസ് വരുന്ന ഇതിന് വരുന്നത് 600 രൂപയാണ്. പക്ഷെ ഇതിനൊക്കെ വരുമ്പോ ഒരു 1000 1200 രൂപയാവും കേട്ടോ. ഇത് 400 ഗ്രാമിന്റെയാണ്. ഇതിനൊരു 1000 രൂപയാട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഈ കാണുന്നത് എത്രയുടെ അറിയാം? 400 ഗ്രാമിന് 600 രൂപ. അങ്ങനെ ഓരോന്നും ഓരോ ബ്രാൻഡും സൈസും ഒക്കെ അനുസരിച്ചിട്ടാണ് പ്രൈസ് വരുന്നത്. പിന്നെ നമുക്ക് ഫ്രോസൺ ചിക്കൻ കിട്ടും കേട്ടോ. അപ്പൊ ഇത് 1 കിലോയുടെയാണ്. ഇത് ചിക്കൻ ബ്രസ്റ്റ് ആണ്. ഇത് ക്യൂബായിട്ടും കിട്ടും, അല്ലാതെയും കിട്ടും. ഇത് ക്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പീസുകളാണ്. അല്ലാതെ ഫുൾ ബ്രസ്റ്റും നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും. ഇതിന്റെ പ്രൈസ് 600 രൂപയാണ്. ഇത് വേണ്ടല്ലോ, നോക്കിയേ, ഇത് നോക്കിച്ചാ.
ഫ്രോസൺ ചിക്കനാ?
ഇത് ബ്രസ്റ്റ് ആണ്, ചിക്കൻ ബ്രസ്റ്റ് മാത്രം.
ഓ, ചിക്കൻ ബ്രസ്റ്റാ.
ഏത് മേടിക്കണം? ക്യൂബ് മതിയോ?
അതന്നെ മതി.
അതിന്റെ പൈസ എത്രയാണെന്നറിയോ? പൈസക്കാർക്ക് മാത്രം മേടിക്കാൻ പറ്റുന്ന ഞണ്ടാണ്. ഇതിനൊരു 10,000 രൂപയാണ്. അതും 50% ഓഫ് ഉള്ളതുകൊണ്ടാണ് 10,000 രൂപയ്ക്ക് കിട്ടണേ. അല്ലെങ്കിൽ അത് 20,000 രൂപയാണ് ഇതിന്റെ 1 kgയുടെ പ്രൈസ്. 1 kg അല്ല ഗൈസ്, ഒരെണ്ണത്തിനാണ് അവിടെ എഴുതിയിരിക്കണം. കുറെ എനിക്ക് അധികം വായിക്കാറില്ല, അതുകൊണ്ടാണ് ഒരു ഒന്നിനാണ് പ്രൈസ്. ഇത് ഭയങ്കര എന്തോ വലിയ ഞണ്ടാട്ടോ, എനിക്കറിയില്ല. അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണത് എന്താ സംഭവം എന്ന്.
ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ് സുഷികൾ. അപ്പം സുഷി ഉണ്ടാക്കാനുള്ള ഇതുപോലെ റോ ഫിഷുകൾ, സുഷികളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിനും ഒരു 600-700 ഓഫർ പ്രൈസ് ആണ്. ഇതിനൊക്കെ ഓരോ ഇത് കൂടുന്തോറും ഇതിനൊക്കെ 1200 അങ്ങനെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഉള്ളത് അരിയുടെ സെക്ഷനിലാണ്. ഇത് കൊറിയൻ റൈസ് ആണ്. 10 kgയുടെ പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. പല അരിയും പല പ്രൈസ് ആണ് കേട്ടോ. പക്ഷെ നമ്മൾക്കിപ്പം ഓൺലൈനിൽ നമുക്ക് ഇതിലും ചിലപ്പം കുറച്ച് എല്ലാ സാധനങ്ങളും ഇതുപോലെ കുറച്ച് പ്രൈസിൽ മാർക്കറ്റിലൊക്കെ ആയിട്ട് കിട്ടും. പിന്നെ ഈ ഇരിക്കുന്നതൊക്കെ കൊറിയൻ അരികളാണ്. നമുക്ക് എല്ലാ പാക്കേജിലും കിട്ടും. പിന്നെ ഇവിടെ ഓയിലിന്റെ കാര്യം ചോദിച്ചു. നമുക്ക് എല്ലാ ഓയിലും ഇവിടെ അവൈലബിൾ ആണ്. പൊതുവെ ഇവിടെ കോമൺ ആയിട്ട് സോയാബീൻ ഓയിലാണ്. അപ്പം നമ്മളും ഇതൊക്കെ തന്നെ ഉപയോഗിക്കും. പക്ഷെ നമ്മൾ കോക്കനട്ട് ഓയിൽ നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. അപ്പം ആ കോക്കനട്ട് ഓയിൽ നമ്മൾ മേടിക്കാറുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിൽ, കനോല ഓയിൽ, അങ്ങനെ എല്ലാ ഒലീവ് ഓയിൽ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഗ്രേപ്പ് സീഡിന്റെ എന്താണോ
ഗ്രേപ്പ് സീഡ്
പലതരത്തിലുള്ള ഓയിലായിട്ടോ. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഇവിടെ കിട്ടും. ഇതിന്റെ പ്രൈസ് ഇത് 1+1 ആണ്. 600-700 രൂപയ്ക്ക് 1+1 കിട്ടുന്നു. അപ്പം നമ്മൾ ഉപ്പ് വാങ്ങാൻ വന്നതാണ്. ഉപ്പ് എന്ന് പറയണത് 500 ഗ്രാമിന്റെ ഉപ്പിന് നമുക്കൊരു എന്താ പറയാ 130 150 രൂപയെങ്കിലും ആവും അര കിലോയ്ക്ക് കേട്ടോ. പിന്നെ ബ്രാൻഡ് അനുസരിച്ചൊക്കെ വ്യത്യാസമുണ്ട് പ്രൈസിന്. ഇതെത്ര? ഒരു കിലോയ്ക്ക് 4200, 250, 270, 250 രൂപ കേട്ടോ ഇതിന്റെ. ഇപ്പം കിട്ടും കേട്ടോ കല്ലുപ്പിന്. ചെറിയൊരു പൈസ കൂടുതലാണ്, എന്നാലും നമുക്ക് കല്ലുപ്പ് ഇവിടെ കിട്ടും. പക്ഷെ പഞ്ചസാരയില്ലേ, ഒരു കിലോയുടെ മേടിക്കണം. നമ്മുടെ വീട്ടിലുണ്ടോന്ന് ഉറപ്പാണോ?
വീട്ടിലുണ്ട്.
കുറേ ഉണ്ടോ?
ഒരു കിലോ എത്ര?
ഒരു കിലോന് 2000. ഈ രണ്ട് ടൈപ്പ് ഷുഗർ ഉണ്ട്, ബ്രൗൺ ഷുഗറും ഉണ്ട്. ബ്രൗൺ ഷുഗർ മേടിച്ചാലോ? ഇത് മേടിച്ചു. ബ്രൗൺ ഷുഗറിന് 2880, മറ്റേന് ഇതിനേക്കാൾ 2300 ഉള്ളൂ കേട്ടോ. എന്ന് പറയുമ്പോ ഒരു 180 ഇല്ല, 160 രൂപയൊക്കെയാണ് ഒരു കിലോയുടെ പ്രൈസ്. ഇതിലും കറുത്തതുണ്ടോ? ഡാർക്ക് ഉണ്ട്. അപ്പം പാലിന്റെ പ്രൈസ് ആട്ടോ. പാലിന്റെ പ്രൈസ് ഒരു 2 ലിറ്റർ പാലിന് വരുന്നത് 5500 വോണാണ്. അതെന്ന് പറയുമ്പോ ഒരു
2 ലിറ്റർ ഇല്ല, 1.8 ഉള്ളൂ.
1.8 പൈസ കൂടി. അതെന്ന് പറയുമ്പോ ഒരു 300 രൂപയൊക്കെ വരും. പല പല ടൈപ്പ് കിട്ടും. കാൽഷ്യം റിച്ച്, ലോ ഫാറ്റ്, അതിനൊക്കെ അനുസരിച്ച് പ്രൈസ് മാറും. ഒരു മിനിമം ഒരു 400, 500, 600 ഈ രൂപയാണ് പാലിന്റെ വില. അമ്മ ഏതാ കുടിക്കണേ? ഇതെത്ര? 150. ഇതാണോ ഇത് പ്രൈസ്? അതോ
അതെ,
അല്ല, ഇതുണ്ട്.
യോഗേർട്ട് 700 അല്ല 7000, 7420 രൂപ. അതെല്ലായിടത്തും കിട്ടുമായിരിക്കും. ഇങ്ങനെയും പാല് കിട്ടും. ഇത് മേടിച്ചു കഴിഞ്ഞാൽ പാടാണ് നമ്മൾ എടുത്ത് വെക്കലെന്നൊക്കെ. മറ്റേതാ നല്ലത്. ഇങ്ങനത്തെ 2 പാക്ക് ബ്രെഡിനൊരു 200 രൂപയുടെ അടുത്ത് വരും കേട്ടോ. പക്ഷെ എപ്പോഴും ഇവിടെ വരുമ്പോൾ ചെന്ന് നോക്കിക്കോണം, ഹോം പ്ലസിന്റെ ഒരു ബ്രാൻഡഡ് സംഭവം ഉണ്ടാവും. അതാണ് ഏറ്റവും നല്ലത്. വലുതുമാണ്, നമുക്ക് സാധനം കിട്ടും. മോർണിംഗ് റോൾസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊന്നും നമ്മുടെ നിത്യോപയോഗ സംഭവങ്ങളല്ല, ഇതൊക്കെ സ്നാക്സ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ വിലയൊന്നും കാണിക്കുന്നില്ല. ഇത് കുറേ സ്നാക്സ് ഉണ്ട് കേട്ടോ.
ഒരു ഓറിയോന്റെ പൈസ കാണിച്ചത്.
ആ പക്ഷെ ഇത് ഉള്ളതിൽ കുറച്ച് ഇവിടെ ഒരു ഓറിയോയ്ക്ക് 60-70 രൂപയാണ്. പലതും ഉണ്ട് ഇവിടെ, പല ടൈപ്പ് ഒറിയോസ് ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു നല്ല സ്നാക്കാണ്. ഇവിടെ കുറെ പേര് കഴിക്കണ കണ്ടിട്ടുണ്ട്. 150-200 രൂപയുള്ള. ഇത് ചെറുതുണ്ട് 1300 കേട്ടോ. പിന്നെ ഇതൊക്കെ സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ ഏരിയ ആണ്. അപ്പൊ ഇത് നാട്ടില് ഒരു 1.8 ലിറ്റർ പെപ്സിയാണ്. ഇതിനൊരു 180 രൂപ വരും. ഈ റേഞ്ചൊക്കെ തന്നെയാണ് എല്ലാ അതും. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് മേടിക്കായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. കാരണം 1+1 ആയിരിക്കും നമുക്ക് മിക്കതും ഓഫറിന് കിട്ടുകയും ചെയ്യും. എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ആ ഏരിയയെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, കാരണം അത് നമ്മുടെ നിത്യോപയോഗ സാധനമല്ല. വൈനൽ ബീറാണത്. Orange juice, wow breads. അപ്പൊ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പൊ ഞാൻ ജസ്റ്റ് പ്രൈസ് കാണിച്ചു എന്നുള്ളൂ. അപ്പം ഞങ്ങൾ പക്ഷേ പൊതുവേ ഇത് ഇവിടുന്ന് വാങ്ങാറില്ല. കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ മാർക്കറ്റിൽ നിന്നാണ്. മാർക്കറ്റിൽ അത്യാവശ്യം നല്ല പ്രൈസിൽ തന്നെ നമുക്ക് കിട്ടും. ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് നമ്മൾ മാർക്കറ്റുകളിൽ നിന്ന് ഷോപ്പിംഗ് കോംപ്ലക്സിന്നൊക്കെ വാങ്ങുമ്പോൾ. അപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. അപ്പം എല്ലായിടത്തും മാർക്കറ്റ് ഉണ്ടാവണമെന്നില്ല. അപ്പം കുറേ മിക്ക ആൾക്കാരും ഇവിടെ നിന്നൊക്കെ തന്നെയാണ് വാങ്ങുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് പ്രൈസൊക്കെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ ഇവിടെ ജീവിക്കുമ്പം നമുക്ക് അതിനുള്ള ഇൻകം അവർ തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസും കൂടുതലായിരിക്കും, അതുപോലെ നമുക്ക് തരുന്നതും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കത് ആരെ ഇത് കണ്ടിട്ട് ഇങ്ങനെ പേടിപ്പിക്കുക, അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര പൈസയാണ് ഇവിടേക്ക് അങ്ങനെ വരരുന്നൊന്നുമല്ല. പൈസയാണ് നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോൾ എക്സ്പെൻസീവ് ആണ്. പക്ഷെ ഇവിടെ ഒരു നല്ല ജോലി ഉണ്ടെങ്കിൽ നമുക്കത് കവർ ചെയ്ത് പോകാവുന്നതുള്ളൂ, ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകാവുന്നതുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.